പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ഷീബ ടീച്ചർ. സൗപർണികാമൃത വീചികൾ തേടി എന്ന യാത്രാ പരമ്പരയുടെ നാലാം ദിനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മൾ. മുരുദ്ദേശ്വറിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ മാർഗം മംഗലാപുരത്തെത്തിച്ചേർന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് മംഗലാപുരത്തെത്തിയ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു റൂം വാടകയ്ക്കെടുത്തു. പിന്നീട് അവിടെ നിന്നും ഉച്ചഭക്ഷണം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ മംഗലാപുരം സെൻട്രൽ മാളിലേക്ക് പോകാൻ തീരുമാനിച്ചു. സെൻട്രൽ മാളിൽ നിന്ന് തിരിച്ചെത്തിയ ഞങ്ങൾ വൈകിട്ട് കുദ്രോളി ക്ഷേത്ര ദർശനം നടത്താൻ തയ്യാറായി. വൈകിട്ട് അഞ്ച് മണിയോടെ മംഗലാപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിശുദ്ധ ഹിന്ദു ക്ഷേത്രമാണ് കുദ്രോളി ക്ഷേത്രം. കർണാടകയിലെ പ്രശസ്തമായ ഈ തീർത്ഥാടന കേന്ദ്രം ശിവന്റെ മറ്റൊരു രൂപമായ ഗോകർണനാഥേശ്വരനാണ് സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പ്രശസ്ത സാമൂഹിക പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുദേവൻ ആരംഭിച്ച കർണാടകയിലെ ഏക ക്ഷേത്രം ആണ് ഈയൊരു ഗോകർണനാഥേശ്വര ക്ഷേത്രം. ഗുരുവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ എച്ച് ഖൊരഗപ്പ എന്ന ഒരു ഭക്തനാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. വെള്ളത്തിനടിയിൽ കണ്ടെത്തിയ ഗോകർണയിൽ നിന്ന് നാരായണഗുരു കൊണ്ടുവന്ന വെണ്ണക്കല്ലിൽ നിന്നും കൊത്തിയെടുത്തതാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠ. വിവിധ ദേവന്മാരുടെയും ദേവതകളുടെയും ചുമർ ചിത്രങ്ങളാൽ അലങ്കരിച്ച ഗോപുരം ക്ഷേത്രത്തിലുണ്ട്. ഹിന്ദു ഇതിഹാസങ്ങളിൽ നിന്നുള്ള രംഗങ്ങളാണ് ചുവർ ചിത്രങ്ങളായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. നന്നായി പരിപാലിക്കപ്പെടുന്ന ഈ ക്ഷേത്രം വളരെ മനോഹരമാണ് ഇതിന്റെ വാസ്തുവിദ്യ. ഈ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഒരു ഉത്സവമാണ്, വാർഷിക ഉത്സവമാണ് നവരാത്രി. ദക്ഷിണ കർണാടകയിൽ ബില്ലവ സമുദായങ്ങൾക്ക് സവർണരുടെ ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിച്ചിരുന്നില്ല. ഇതിനെതിരെ ബില്ലവ എന്ന സമുദായത്തിന്റെ നേതാവായ കൊരഗപ്പ പ്രതികരിക്കുകയും അദ്ദേഹം അത് ശിവഗിരിയിലെത്തി ഗുരുദേവനെ അറിയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞത്, നമ്മൾ അവിടെ വന്ന് നിങ്ങൾക്ക് ആരാധിക്കാൻ പുതിയൊരു ക്ഷേത്രം നിർമ്മിച്ചു തരാമെന്നാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഗുരുദേവൻ മംഗലാപുരത്ത് വരികയും ബില്ലവ സമുദായങ്ങൾ ഗുരുവിനെ തങ്ങളുടെ രക്ഷകൻ തന്നെയായി അംഗീകരിക്കുകയും ചെയ്ത് ക്ഷേത്ര നിർമ്മാണത്തിനായി ഗുരു അവിടെ പന്ത്രണ്ട് സ്ഥാനങ്ങൾ കണ്ടതിൽ ഏറ്റവും മോശവും താമസം ഇല്ലാത്തതുമായ ഒരു സ്ഥാനമായിരുന്നു കുദ്രോളി പ്രദേശം. അങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസത്തിൽ ഗുരുദേവൻ തന്നെ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന ശിവലിംഗം ഈ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഗോകർണനാഥേശ്വര ക്ഷേത്രം ഉണ്ടായി. ക്ഷേത്രത്തിന്റെ പുറത്ത് വശമൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുകയായിരുന്നു. നാലമ്പലത്തിനുള്ളിലേക്ക് മൊബൈൽ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നാലമ്പലത്തിന്റെ ഉള്ളിൽ നവഗ്രഹങ്ങളുണ്ട്. ഇടതുഭാഗത്തായി ശനീശ്വരൻ, ഗണേശ്വരൻ, സുബ്രഹ്മണ്യൻ, വലതുഭാഗത്ത് അന്നപൂർണേശ്വരി, കലാഭൈരവൻ എന്നീ ദേവതാ കോവിലുകളൊക്കെ ഉണ്ട്. നാലമ്പലത്തിന് വെളിയിലായി ഇടതുഭാഗം ശ്രീകൃഷ്ണ ക്ഷേത്രം, അതിന് പിന്നിലായി മണ്ഡപം. അങ്ങനെ പോകുന്നു ക്ഷേത്ര ദൃശ്യങ്ങൾ. ഇടതുവശത്തായിട്ടുള്ള ഒരു ക്ഷേത്രക്കുളം അതിമനോഹരമാണ്, കൈലാസ സരസ് പോലെ. ശിവപ്രതിമയുള്ള ഈ ഒരു കുളം നിരവധി മൃഗങ്ങളുടെ പ്രതിമകളുള്ള ഒരു പാർക്ക് പോലെയുള്ള ആകർഷണവുമായി വളരെയധികം മനോഹരമായിട്ട് നിൽക്കുന്നു. ഈ ക്ഷേത്ര പരിസരത്ത് വാരാന്ത്യ സായാഹ്നങ്ങളിൽ വർണ്ണാഭമായ വാട്ടർ ഷോ സംഘടിപ്പിക്കാറുണ്ടെന്ന് പറയുന്നു. ദക്ഷിണ കർണാടകയിലെ മിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു ക്ഷേത്രം വളരെ ആധുനികവും സ്വർണവും തിളക്കമുള്ളതുമായ നിറങ്ങളിലുള്ള പെയിൻറ്റിങ്ങും കൊണ്ട് അതിമനോഹരമായ ലൈറ്റ് ക്രമീകരണങ്ങളും കൊണ്ട് വളരെ ആഡംബരത്തോടെ കാണപ്പെടുന്നു. വിളക്കുകൾ തിളങ്ങുന്ന ഈ ക്ഷേത്രം രാത്രിയിൽ ഒരു സുവർണ ക്ഷേത്രത്തിന് സമാനമാണ്. ആകപ്പാടെ നോക്കിയാൽ ഈ ഒരു ക്ഷേത്ര സന്ദർശനം വളരെയധികം സന്തോഷവും സമാധാനപ്രദവുമായിരുന്നു. അഞ്ച് മണിക്ക് അവിടെ എത്തിയ ഞങ്ങൾ ഒൻപത് മണിക്ക് അത്താഴ ശിവേലി കഴിഞ്ഞ് നട അടയ്ക്കുന്നത് വരെ അവിടെ പ്രാർത്ഥനാ നിർഭരരായി നിന്നതും ഓർമ്മിക്കത്തക്കതായ ഒരു മികച്ച അനുഭവമായി. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെ വലതുവശത്ത് ആദ്യമായി രണ്ടായിരത്തി എട്ടിൽ പ്രതിഷ്ഠാപിതമായ ഹനുമാൻ മന്ദിർ കാണാം. അതിന് തൊട്ട് തൊട്ട് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രതിഷ്ഠാപിതമായ ഷിർദി സായി കോവിലും കാണാം. രാത്രി ഒൻപത് മണിയായപ്പോൾ നടയടച്ചതിന് ശേഷം പുറത്ത് കടന്ന ഞങ്ങൾക്ക് ക്ഷേത്ര പരിസരത്ത് നിന്നും ഹരിവരാസനം കേൾക്കാമായിരുന്നു.
ഗുരുദേവൻ വാഴും ക്ഷേത്രം, ഓർമ്മതൻ കൊടിയേറും ക്ഷേത്രം, ഉദയം പോലൊളി തൂകും ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം, ഹൃദയത്തിലൊരു ക്ഷേത്രം.